Ring light making ബിസിനസ്സിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. പ്രധാനമായിട്ടും ഫോട്ടോഗ്രാഫിക്കും വീഡിയോ ഷൂട്ടിങ്ങിനും മേക്കപ്പിനും ലൈവ് സ്ട്രീമിങ്ങിനും ഒക്കെ വേണ്ടിയിട്ടാണ് റിംഗ് ലൈറ്റുകൾ ഉപയോഗിക്കുന്നത്. ഇന്ന് സോഷ്യൽ മീഡിയ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കേരളത്തിലാണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും ഈ റിംഗ് ലൈറ്റിൻ്റെ ആവശ്യകത വളരെയധികം കൂടിയിട്ടുണ്ട്. വീട്ടിലിരുന്നു കൊണ്ട് റിംഗ് ലൈറ്റുകൾ ചെറിയ രീതിയിൽ ഉണ്ടാക്കാൻ സാധിക്കുന്നവയാണ്. ഇതിനാവശ്യമായിട്ടുള്ള പ്രധാന ഘടകങ്ങളെന്ന് പറയുന്നത് എൽ ഇ ഡി സ്ട്രിപ്പ്, അതുപോലെ സർക്കുലർ ഫ്രെയിം, അതായത് റിംഗ് ആകൃതിയിലുള്ള ഒരു body, diffuser sheet, power adapter, dimmer switch, glue gun, tripod mount തുടങ്ങിയവയൊക്കെയാണ് ഇതിനാവശ്യമായിട്ട് വരുന്നത്. ഇതെല്ലാം നിങ്ങൾക്ക് ഓൺലൈനിൽ നിന്ന് തന്നെ വാങ്ങാൻ സാധിക്കും. ഹോൾസെയിൽ റേറ്റിന് ഓൺലൈനിൽ ഇതെല്ലാം ലഭ്യമാണ്. ഇന്ത്യാമാർട്ട് പോലെയുള്ള വെബ്സൈറ്റുകളിലൊക്കെ നിങ്ങൾക്കത് വാങ്ങാൻ കിട്ടും. ഈ ബിസിനസ് കുറഞ്ഞ രീതിയിൽ ആരംഭിക്കാൻ എത്ര ഇൻവെസ്റ്റ്മെൻറ്റ് വേണം എന്നുള്ളതൊരു ഏകദേശ കണക്ക് നമുക്ക് നോക്കാം. ഇപ്പോൾ ഒരു ഇനിഷ്യൽ സ്റ്റോക്ക് ഒരു നൂറ് പീസാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇരുപത്തയ്യായിരം മുതൽ ചിലപ്പോൾ അറുപതിനായിരം രൂപ വരെയൊക്കെ അതിൻ്റെ റേറ്റാകും. പിന്നെ ബ്രാൻഡിങ്ങിനും അതിൻ്റെ പാക്കേജിങ്ങിനും കൂടി ഒരു അയ്യായിരം മുതൽ പതിനായിരം രൂപ വരെ റേറ്റിംഗ് ആകും. പിന്നെ അതിൻ്റെ മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ആഡ്സൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അയ്യായിരം രൂപ മുതൽ ഇരുപതിനായിരം രൂപ വരെ അതിന് ചിലവാകും. ബിസിനസ് നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന് ഒരു രണ്ടായിരം രൂപ മുതൽ അയ്യായിരം രൂപ വരെ അതിന് ചിലവാകും. ഇപ്പോൾ ടോട്ടൽ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് മുപ്പതിനായിരം മുതൽ ഒരു ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കും. നിങ്ങളുണ്ടാക്കുന്ന റിംഗ് ലൈറ്റ് നിങ്ങൾക്ക് അതിൻ്റെ ഹോൾസെയിൽ റേറ്റ് എന്ന് പറയുമ്പോൾ ഒരെണ്ണം ഇരുന്നൂറ് രൂപ മുതൽ അറുന്നൂറ് രൂപ നിരക്കിൽ നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ സാധിക്കും. ഇനി അത് റീസെയിലാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപ മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപ നിരക്കിൽ നിങ്ങൾക്കത് സെയിൽ ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഒരു യൂണിറ്റിന് തന്നെ നിങ്ങൾക്ക് ഇരുന്നൂറ് രൂപ മുതൽ എണ്ണൂറ് രൂപ വരെ ഇതിൽ ലാഭമെടുക്കാൻ സാധിക്കും. ഒരു മാസം നിങ്ങൾ നൂറ് യൂണിറ്റ് വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇരുപതിനായിരം രൂപ മുതൽ എൺപതിനായിരം വരെ ഇതിൽ പ്രോഫിറ്റ് എടുക്കാൻ സാധിക്കും. ഓൺലൈനിലൊക്കെ പല പല റേറ്റിൽ റിംഗ് ലൈറ്റുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അഞ്ഞൂറ് രൂപ മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപ നിരക്കിൽ രണ്ടായിരം രൂപ നിരക്കിലൊക്കെ റിംഗ് ലൈറ്റുകളുണ്ട്. അപ്പോൾ അതിൻ്റെ ബിൽഡ് ക്വാളിറ്റിക്ക് അനുസരിച്ചൊക്കെ അതിൻ്റെ റേറ്റിൽ വ്യത്യാസം വരും. പിന്നെ ആർ ജി ബി കളർ ലൈറ്റുകൾക്കൊക്കെ റേറ്റ് കൂടുതലാണ്. നിങ്ങൾക്ക് അത്തരത്തിലുള്ളതും ഉണ്ടാക്കാവുന്നതാണ്. നിങ്ങൾ ആയിരം മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപ നിരക്കിലേക്കാണ് അത് വിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നാൽപ്പത് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഇതിൽ പ്രോഫിറ്റ് എടുക്കാൻ സാധിക്കും. അപ്പോൾ ഇതുണ്ടാക്കുന്നതിന് നിങ്ങൾക്ക് ഒരുപാട് വർക്കേഴ്സൊന്നും ആവശ്യമില്ല. കുറച്ച് പേരെ മാത്രം നിർത്തിക്കൊണ്ട് നിങ്ങൾക്കിത് ആരംഭിക്കാൻ സാധിക്കും. ചെറിയ രീതിയിലാണെങ്കിൽ നിങ്ങളുണ്ടാക്കുന്ന പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഓൺലൈനിൽ സെയിൽ ചെയ്യാം, അതുപോലെ തന്നെ ഓഫ്ലൈനായിട്ടും സെയിൽ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതിൻ്റെ ഉപയോഗങ്ങൾ എവിടെയൊക്കെയാണെന്ന് നേരത്തെ പറഞ്ഞു. അവിടെയെല്ലാം നിങ്ങൾക്കത് സെയിൽ ചെയ്യാവുന്നതാണ്. സോഷ്യൽ മീഡിയയിൽ കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യുന്നവർക്കും അതുപോലെ തന്നെ ഫോട്ടോഗ്രാഫർമാർക്കും ബ്യൂട്ടി സലൂൺ കമ്പനികൾക്കുമൊക്കെ നിങ്ങൾക്കിത് സെയിൽ ചെയ്യാവുന്നതാണ്. എട്ട് ഇഞ്ച്, പത്ത് ഇഞ്ച്, പതിനഞ്ച് ഇഞ്ച് അങ്ങനെ ഡിഫറൻറ്റ് സൈസിൽ നിങ്ങൾക്കത് മേക്ക് ചെയ്യാം. അപ്പോൾ ഓരോന്നിനും വ്യത്യസ്തമായിട്ടുള്ള റേറ്റ് ആയിരിക്കും വരുന്നത്. ഇത് വീട്ടിൽ ചെയ്യാവുന്ന ഒരു ചെറിയ ബിസിനസ് ആശയമാണ് നിങ്ങളെ പരിചയപ്പെടുത്തിയത്. ഇത് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിനെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ചെയ്യുക. ഇതുപോലെയുള്ള ബിസിനസ് ആശയങ്ങൾ പരിചയപ്പെടുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.